മലക്കപ്പാറയിൽ കാട്ടാനക്കൂട്ടം എം എൽ എയുടെ വാഹനം തടഞ്ഞു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫും K P C C secretary A പ്രസാദും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം റോഡിൽ തടഞ്ഞിട്ടത്.
ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെ മലക്കപ്പാറ വാഴച്ചാൽ റൂട്ടിൽ വെച്ചായിരുന്നു സംഭവം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ചിറക് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മലക്കപ്പാറയിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു സംഭവം. ആദ്യം മൂന്ന് കാട്ടാനകൾ അടങ്ങുന്ന സംഘമാണ് എം എൽ എയുടെ കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ റോഡിൽ തടഞ്ഞിട്ടത്. പിന്നീട് ഈ ആനക്കൂട്ടം കാട് കയറി. തൊട്ട് പിന്നാലെ എത്തിയ ഒരു കുട്ടിയാന അടങ്ങുന്ന മറ്റൊരു മൂന്നംഗ കാട്ടാനക്കൂട്ടം വീണ്ടും ഏറെ നേരം വാഹനങ്ങൾ തടഞ്ഞിട്ടു. ഇതിനിടെ കാട്ടാനകൾ എം എൽ എയുടെ വാഹനത്തിന് നേരെ തിരിയാനും ശ്രമമുണ്ടായി. ഈ സമയത്ത് എതിർദിശയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് വന്നിരുന്ന വനം വകുപ്പ് വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അടുത്തെത്തിയതോടെയാണ് കാട്ടാനക്കൂട്ടം തിരികെ കാട് കയറിയത്. കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങിയതുമൂലം ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങിയ ശേഷമാണ് എം എൽ എയുടെ വാഹനം ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചാലക്കുടിയിലേക്ക് യാത്ര തുടർന്നത്.
ഇറക്കി കൊടുക്ക്, ബേക്ക് എടുക്ക്.
ബാക്ക് എടുത്തോ?
ഇല്ല, ബേക്കൊക്കെ ഇഷ്ടം. വേണ്ട വേണ്ട, പിള്ളേരോട് വരാൻ പറയും. നമ്മളോടുള്ള ആവേശത്തിന്റെ പുറത്തൊറ്റങ്ങൾ പോകും.
ഇല്ല ഇല്ല, മനസ്സിലായില്ല എന്തെന്നുള്ളത്.
ചാലക്കുടി തദ്ദേശ ക്രിമിറ്റോറിയത്തിൽ ഒടിഞ്ഞു വീണ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ അതിവേഗം പൂർത്തിയായി വരുന്നു.
കാലപ്പഴക്കവും തുടർച്ചയായ ഉപയോഗം മൂലവും ഒടിഞ്ഞു വീണതിനെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന ക്രിമിറ്റോറിയത്തിലെ മൃതസംസ്കാര ചടങ്ങുകൾ ഈ ആഴ്ച തന്നെ പുനരാരംഭിക്കാൻ കഴിയും. ഒക്ടോബർ മൂന്നിനാണ് പുകക്കുഴൽ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് സംസ്കാര ചടങ്ങുകൾ താൽക്കാലികമായി നിർത്തിവെച്ചത്. പുതിയ പുകക്കുഴൽ സ്ഥാപിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി അഞ്ചാം തീയതി തന്നെ ഇതിനുള്ള കൊട്ടേഷൻ വിളിക്കുകയും എട്ടാം തീയതി നടന്ന കൗൺസിൽ യോഗത്തിൽ ഇത് അംഗീകരിക്കുന്നതിനുള്ള സപ്ലിമെന്റ് അജണ്ട വെച്ചെങ്കിലും എൽ ഡി എഫ് അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സപ്ലിമെന്റ് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഈ ടെൻഡർ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പുതിയ പുകക്കുഴലിന്റെ ടെൻഡറിന് അന്ന് തന്നെ ചെയർമാൻ മുൻകൂർ അംഗീകാരം നൽകിയാണ് എഗ്രിമെന്റ് വെച്ച് തൊട്ടടുത്ത ദിവസം നിർമ്മാണം ആരംഭിച്ചത്. ആലുവയിലെ ഹൈടെക് എന്ന സ്ഥാപനത്തിനാണ് ടെൻഡർ ലഭിച്ചത്. ഇവർ ആവശ്യപ്പെട്ടതനുസരിച്ച് വർക്ക് വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനു വേണ്ടി കരാർ കമ്പനിക്ക് ആറ് ലക്ഷം രൂപ ചെയർമാന്റെ പ്രത്യേക അനുമതിയോടെ അഡ്വാൻസ് നൽകിയാണ് അതിവേഗം നിർമ്മാണം ആരംഭിച്ചത്. ക്രമിറ്റോറിയം പ്ലാന്റിലെ ബ്ലോവർ ഉൾപ്പെടെയുള്ള അനുബന്ധ യന്ത്രസാമഗ്രികൾ പുനഃസ്ഥാപിക്കുന്നതിന് രണ്ട് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപയുടെ പ്രവൃത്തിയും കരാർ കമ്പനിക്ക് നൽകി. ചുരുങ്ങിയത് ഒരു മാസമാണ് കമ്പനി നിർമ്മാണത്തിന് സമയം ആവശ്യപ്പെട്ടത്. സംസ്ഥാന ശുചിത്വ മിഷൻ നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നൂറടി ഉയരമുള്ള പുകക്കുഴൽ കോയമ്പത്തൂരിലെ പ്ലാന്റിൽ വെച്ച് നിർമ്മാണം പൂർത്തിയാക്കിയാണ് ഇവിടെ എത്തിച്ചത്.
ക്രിമിറ്റോറിയത്തിലെ നിലവിലുള്ള ഫൗണ്ടേഷനിൽ പുകക്കുഴൽ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ആഴ്ച തന്നെ ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയും. ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ പുനഃസ്ഥാപിച്ച് ഏറ്റവും വേഗത്തിൽ ഇവിടെ പ്രവർത്തനം നടത്തുന്നതിന് വിവിധ സമുദായ സംഘടനകളുടെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണയും സഹകരണവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഈ പ്രവർത്തനം അതിവേഗം പൂർത്തിയാക്കാൻ സാഹചര്യമുണ്ടായത്. ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ സ്ഥാപിക്കുന്ന പ്രവർത്തനത്തെ വർഗീയവൽക്കരിക്കാനും വസ്തുതാവിരുദ്ധമായ പ്രചരണങ്ങൾ നടത്താനും രാഷ്ട്രീയ മുതലെടുപ്പിനും വേണ്ടി ചിലർ ശ്രമിച്ചുവെങ്കിലും നഗരസഭാ കൗൺസിൽ ഇതൊന്നും മുഖവിലയ്ക്കെടുക്കാതെ നിർമ്മാണവുമായി അതിവേഗം മുന്നോട്ടു പോവുകയായിരുന്നു. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ chairman A B George, vice chairperson Ali Shibu, U D F leader Shibu Vanappan, കൗൺസിലർമാരായ ദീപു ദിനേശ്, Annie Paul, Valsan Champakkara, Libi Shaji, Joji Kattalan, K P Balan, municipal engineer Subhash, crematorium advisory committee അംഗങ്ങളായ K A Unnikrishnan, Kumaran, Chandran Kolathappally, K B Murali, Ambadi Unnikrishnan എന്നിവർ ക്രിമിറ്റോറിയത്തിൽ എത്തി.
മലക്കപ്പാറ ടാറ്റ ടി എസ്റ്റേറ്റിലെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള തോട്ടത്തൊഴിലാളികളുടെ മക്കളായ വിദ്യാർത്ഥികൾക്കായി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ചെയ്തു.
ഉന്നത വിദ്യാഭ്യാസം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് പതിനാറായിരം രൂപ വീതമാണ് പദ്ധതിയുടെ ഭാഗമായി ലഭിച്ചത്. Saneesh Kumar Joseph M L A നടപ്പിലാക്കി വരുന്ന ചിറക് പദ്ധതിയുമായി സഹകരിച്ച സന്നദ്ധ സംഘടനയായ കെയർ ആൻഡ് ഷെയറും ക്ലാരിഷെയിൻ സന്യാസ സഭയും ചേർന്ന് ഒരുക്കിയ സ്കോളർഷിപ്പിന്റെ വിതരണോദ്ഘാടനം തൃശൂർ ജില്ലാ collector Arjun Pandian I A S നിർവഹിച്ചു. കഴിഞ്ഞ വർഷം മലക്കപ്പാറയിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന വിദ്യാർത്ഥികൾക്കായി എട്ട് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പിന്റെ തുടർച്ചയായാണ് ഈ വർഷവും പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ള ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പഠന സാഹചര്യം ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ ധനസഹായ വിതരണ പദ്ധതി ഒരുക്കിയിരിക്കുന്നതെന്ന് Saneesh Kumar Joseph M L A അറിയിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസം, യുവജനം, സാംസ്കാരികം, കായിക രംഗം, തൊഴിൽ തുടങ്ങിയ സമഗ്ര മേഖലയുടെയും വളർച്ച ലക്ഷ്യമിട്ട് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ചിറക്. ഭാവി തലമുറയെ സ്വയം പര്യാപ്തമാക്കി മാറ്റുന്ന സുസ്ഥിര വികസനമാണ് ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാൻഡി ജോസഫ്, അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മുത്തു, കെ എം ജയചന്ദ്രൻ, മുൻ panchayat president Baby K Thomas, George Vennattuparambil, Murali Chakkunthara തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നാഷണൽ ആയുഷ് മിഷൻ തൃശൂർ ജില്ലയിലെ മുഖ തസ്തികയിൽ നിയമനം നടത്തുന്നതിനായി നവംബർ ഇരുപതിന് നിശ്ചയിച്ച മേഖലയിൽ ലഭ്യമായി പുതിയ തീയതി നവംബർ ഇരുപത്തിമൂന്നിന് ശേഷം അറിയിക്കുന്നതാണെന്ന് തൃശൂർ നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ അറിയിച്ചു.
L P Centre for Science and ടെക്നോളജിയുടെ തൃശൂർ മേഖലാ കാര്യാലയത്തിലെയും കുന്നംകുളം, ചാലക്കുടി എൽ പി എസ് ഉപകാര്യാലയങ്ങളിലെയും D C F A Tally കോഴ്സുകൾ പഠിപ്പിക്കുന്നതിനായി ഗസ്റ്റ് ലെക്ചറർമാരെ നിയമിക്കുന്നു. യോഗ്യത ഡി സി എഫ് എ ടാലിയോടുകൂടി ഒന്നാം ക്ലാസ് എം കോം അല്ലെങ്കിൽ ഡി സി എഫ് എയോട് കൂടി ഒന്നാം ക്ലാസ് ബി കോം, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. ഉദ്യോഗാർത്ഥികൾ വ്യക്തിവിവരണ രേഖയും യോഗ്യതാ സാക്ഷ്യപത്രങ്ങളും സാക്ഷ്യപത്രങ്ങളുടെ പകർപ്പുകളും സഹിതം നവംബർ പത്തൊമ്പതിന് Thrissur L P S centre assistant director ഓഫീസിൽ രാവിലെ പതിനൊന്നിനകം എത്തിച്ചേരണം. കൂടുതൽ വിവരങ്ങൾക്കായി പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് എട്ട് അഞ്ച് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന്, ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് ഒൻപത് മൂന്ന് അഞ്ച് പൂജ്യം ഒൻപത് ഏഴ് എന്നീ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. കൊരട്ടിപ്പുഴയിലും കണ്ണമ്പുഴ മാത്യു ഭാര്യ മിനി നിര്യാതയായി. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട്. കൊരട്ടി കാതിപുരം വെട്ടന്നൂർ മീനാക്ഷിയുടെ മകൻ രാധാകൃഷ്ണൻ നിര്യാതനായി. എഴുപത് വയസ്സായിരുന്നു. സംസ്കാരം യോഗി.
K S R T C Chalakudy ഡിപ്പോയിൽ ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതി അങ്കമാലി അതിരൂപത പ്രഥമ ഭവന സംഗമം സംഘടിപ്പിച്ചു.
മലക്കപ്പാറയിൽ കാട്ടാനക്കൂട്ടം എം എൽ എയുടെ വാഹനം തടഞ്ഞു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫും K P C C secretary A പ്രസാദും സഞ്ചരിച്ചിരുന്ന വാഹനമാണ് കാട്ടാനക്കൂട്ടം റോഡിൽ തടഞ്ഞിട്ടത്.
ചാലക്കുടി നഗരസഭ ക്രിമറ്റോറിയത്തിൽ ഒടിഞ്ഞു വീണ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ അതിവേഗം പൂർത്തിയായി വരുന്നു.